നമസ്കാരം. മഹീന്ദ്രയും ടാറ്റയും വളരെ നല്ല ബ്രാൻഡുകളാണ്, ഇന്ത്യൻ ബ്രാൻഡുകളാണ്. നല്ല കോമ്പറ്റീഷനുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. എക്സ്പെഷ്യലി EVയുടെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച കോമ്പറ്റീഷനാണ്. അതിലൂടെ മികച്ച വാഹനങ്ങൾ കസ്റ്റമേഴ്സിന് ലഭിക്കുന്നുമുണ്ട്. എന്നാൽ ICE വേർഷനിലും ഈ ഒരു കോമ്പറ്റീഷൻ ഇപ്പോൾ കടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടും പറയട്ടെ, ഇപ്പോൾ അവരുടെ വാഹനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മഹീന്ദ്രയുടെ കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മിക്കവാറും എല്ലാ വാഹനങ്ങൾക്കും നല്ല സെയിലുണ്ട്. ടാറ്റ മോട്ടോഴ്സ് ടാർഗറ്റ് ചെയ്യുന്നത് ഒരു 20 ലക്ഷം രൂപയ്ക്ക് താഴെ എക്സ്ഷോറൂം പ്രൈസ് വരുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മാർക്കറ്റ് നല്ല രീതിക്ക് മഹീന്ദ്രയിൽ നിന്ന് നേടിയെടുക്കുക എന്നുള്ളതാണ്. അതിനവർ ഏറ്റവും പ്രാരംഭകരമായിട്ട് അവർ കൊണ്ടുവന്നൊരു കാര്യമെന്ന് പറയുന്നത് അവരുടെ ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ്, അതായത് ടാറ്റ സഫാരി, ടാറ്റ ഹാരിയർ, ഈ രണ്ട് വാഹനങ്ങളുടെയും പ്രൈസ് അങ്ങ് കുറച്ചു. പക്ഷേ പ്രൈസ് കുറയ്ക്കുന്ന സമയത്ത് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫീച്ചേഴ്സ് കുറയ്ക്കും എന്നുള്ളതാണ്. പക്ഷേ ഫീച്ചേഴ്സ് കൂട്ടി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the newly introduced Tata Harrier Adventure Edition, Adventure Plus Edition. അതുപോലെ തന്നെ സഫാരിയിൽ നമുക്ക് അഡ്വഞ്ചർ പ്ലസ് എഡിഷൻ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന വേരിയൻറ്റും അഡ്വഞ്ചർ എക്സ് എന്ന വേരിയൻറ്റും ഹാരിയറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ സഫാരിയിലേക്ക് വരുമ്പോഴത്തേക്കും അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന വേരിയൻറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, വാഹനത്തിൻ്റെ ഡയമെൻഷൻസിലൊന്നും യാതൊരുവിധ വ്യത്യാസവുമില്ല. പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കും വലിയ വ്യത്യാസങ്ങളൊന്നും നമുക്ക് കാണുന്നില്ല. പക്ഷേ നമ്മൾ നോട്ടീസ് ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത് 17 ഇഞ്ചിൻ്റെ വീൽസാണ്. ആ വീലെന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കാലമായിട്ട് ടാറ്റ ഹാരിയറിൽ കണ്ട ആ വീലുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ ഇൻറ്റീരിയറിൽ വരുമ്പോഴത്തേക്കും ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ചെയ്തു എന്നുള്ളതാണ്. അതായത് 10.25 ഇഞ്ചിൻ്റെ മാസീവായിട്ടൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും സെയിം സൈസ് 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അവിടെ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ടത് അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഇലക്ട്രോണിക് ആയിട്ടുള്ള പാർക്കിംഗ് വന്നിട്ടുണ്ട്, ലെവൽ 2 അഡാസ് വന്നിട്ടുണ്ട്, ESC, അത് മാത്രമല്ല ഹിൽ ഹോൾഡ്, 4 വീലുകളിലും ഡിസ്ക് ബ്രേക്ക്, 7 എയർ ബാഗ്. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, സേഫ്റ്റിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ടാറ്റ എപ്പോഴും കൊടുക്കും എന്ന് കാണിക്കുന്ന ഒരു വലിയൊരു ഫീച്ചർ അപ്ഡേഷനാണ് ഇത്. തീർച്ചയായിട്ടും അഡ്വഞ്ചർ എക്സിൻ്റെ വിലയെന്ന് പറയുന്നത് 18,99,000-ഉം അഡ്വഞ്ചർ എക്സ് പ്ലസിൻ്റെ ഒരു വില എന്ന് പറയുന്നത് 19,39,000-മാണ്. അപ്പം 20 ലക്ഷം രൂപയ്ക്ക് താഴത്തേക്ക് ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് കൊണ്ടുവന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഥാർ, ഥാർ റോക്സ്, അതുമാത്രമല്ല സ്കോർപിയോ എൻ ഇങ്ങനെയുള്ള വാഹനങ്ങളുടെയൊക്കെ ഒരു മാർക്കറ്റ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ്. സാധാരണ ഇതിൽ ഈ അഡ്വഞ്ചർ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ള വാഹനങ്ങളായിരിക്കും എന്നൊരു എക്സ്പെക്ടേഷൻ നമുക്കുണ്ടായിരിക്കും. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. 4x4 ഒന്നും ഈ ഒരു വാഹനത്തിലില്ല. നമ്മൾ നോക്കുമ്പോഴത്തേക്കും നേരത്തെ ഹ്യുണ്ടായുടെ ക്രെറ്റയിലൊക്കെ ഒരു അഡ്വഞ്ചർ എഡീഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് കുറച്ച് ക്ലാഡിങ്, സൈഡിലൊരു ക്ലാഡിങ് കൊടുത്തു. അത് മാത്രമല്ല ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തു. ഫ്രണ്ട് ഗ്രില്ല് മൊത്തത്തിൽ ഗ്ലോസി ബ്ലാക്ക് ആക്കി, ഇൻറ്റീരിയർ ഫുള്ള് ബ്ലാക്ക് ആക്കി, ഒരു ഡാഷ് ക്യാം എക്സ്ട്രാ കൊടുത്തു. അങ്ങനെയുള്ള മാറ്റങ്ങൾ മാത്രമാണ് ആ വാഹനത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടാറ്റയ്ക്കും ഇതിന് മുമ്പ് തന്നെ ഒരു അഡ്വഞ്ചർ എഡീഷൻ ഹാരിയറിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അതിൽ നിന്നും ഡിഫറൻ്റ് ആണ്. കുറച്ച് ഫീച്ചേഴ്സ് കൂട്ടിയിറക്കി, ഫീച്ചേഴ്സ് കൂട്ടിയതിലൂടെ വാഹനത്തെ കസ്റ്റമേഴ്സിലേക്ക് കൂടുതൽ കൊണ്ടുവരാനും അവരുടെ ആ ഒരു ബിസിനസ് ഒരു തന്ത്രം എന്നുള്ള രീതിക്ക് നമുക്കിതിനെ കാണാം. ആ ഒരു മാർക്കറ്റ് അവർക്ക് നേടണം എന്നുള്ളതാണ്. കാരണം കോമ്പറ്റീഷൻ അത്രമേൽ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എടുത്തുകൊണ്ടൊരു കാര്യമെന്ന് പറയുന്നത് ഈ അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന് പറയുന്ന ഹാരിയറിൻ്റെ വേരിയൻറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് പനോരമിക് സൺറൂഫ് കിട്ടുന്നുണ്ട്, പിൻഭാഗത്തേക്ക് AC വെൻറ്റുകൾ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഡ്രൈവർ സൈഡ് സീറ്റ് എന്ന് പറയുന്നത് അതിന് മെമ്മറി ഫംഗ്ഷൻ ഉണ്ട്. 6 വേ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഡ്രൈവർ സൈഡ് സീറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഞാൻ ഓൾറെഡി പറഞ്ഞു അഡാസ് ലെവൽ 2 അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിനകത്ത് ഇന്ത്യൻസിന് വേണ്ട ഫാൻസി ഫീച്ചേഴ്സുമുണ്ട്. ആവശ്യമില്ലാത്ത ഫീച്ചറെന്ന് പറയാൻ കഴിയില്ല. വെന്റിലേറ്റഡ് സീറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അത്യാവശ്യം നല്ലൊരു AC ഉണ്ടെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റ് ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ദൂരയാത്രയൊക്കെ പോകുമ്പോഴത്തേക്കും വെന്റിലേറ്റഡ് സീറ്റ് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ളത് മറ്റൊരു മറുവാദമാണ്. നമ്മൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു പ്രൈസ് പോയിന്റിൽ ആവശ്യമുള്ള ഫീച്ചർ കൊടുത്തു. ഈ സൺറൂഫ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ തികച്ചും അത് ആവശ്യമില്ലാത്തൊരു ഫീച്ചറാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ. പക്ഷേ ചില ആളുകൾക്ക് സൺറൂഫുള്ള വാഹനം വേണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോഴത്തേക്കും അത്തരം ആളുകളെയും കൂടെ സാറ്റിസ്ഫൈ ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫീച്ചറും കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ഈ ഒരു പ്രൈസ് പോയിന്റിൽ അത് കൊണ്ടുവന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ക്രെറ്റയ്ക്ക് വരെ ചിലപ്പോൾ ഈ ഒരു വാഹനം ഭീഷണിയായി മാറിയേക്കാം. എന്തായാലും മഹീന്ദ്ര ടോപ്പ് എൻഡിലൊക്കെ അഡാസ് ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ടെങ്കിലും ഇത്തരം ഒരു പ്രൈസ് പോയിന്റിൽ അഡാസ് ലെവൽ 2 ഒന്നും അവർ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു ഓൺ റോഡ് ഒരു 23 ലക്ഷം രൂപയ്ക്കൊക്കെ അടുത്ത് ഈ ഒരു വാഹനത്തിന് വില വരും. അപ്പോൾ ആ ഒരു പ്രൈസാണ് യഥാർത്ഥത്തിൽ ഒരു നല്ലൊരു പ്രൈസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആവശ്യമുള്ളൊരു കസ്റ്റമേഴ്സ് വരും എന്നുള്ളൊരു പ്രതീതിയിലാണ് ഇപ്പോൾ ടാറ്റ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷനാണ്. അതുകൊണ്ടൊരു കാര്യമെന്ന് പറയുന്നത് ബാക്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലൈറ്റ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ LED cornering facility ഉള്ള ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സഫാരിയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ നമുക്ക് 18 ഇഞ്ച് അലോയ് വീൽസ് അവൈലബിൾ ആണ്. ഹാരിയറിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ 17 ഇഞ്ച് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 17 ഇഞ്ച് വീലിൻ്റെ കാര്യം പറഞ്ഞത് ഈ ഒരു എഡീഷനിലാണ്. ഇപ്പോൾ ഹാരിയറിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിലേക്കൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 19 ഇഞ്ച് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ സഫാരിയുടെ കേസിൽ നമുക്ക് 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് അവൈലബിൾ ആണ്. എന്നാൽ സഫാരി അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് മാത്രമാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനകത്ത് 7 സീറ്റർ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഈ പറയുന്ന ഹാരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 സീറ്ററിൽ അവൈലബിൾ ആണ് അഡ്വഞ്ചർ എക്സ്, അഡ്വഞ്ചർ എക്സ് പ്ലസ്. സഫാരിയിലേക്ക് വരുമ്പോഴത്തേക്കും അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന് പറയുന്ന ഒറ്റ വേരിയൻറ്റേ ഉള്ളൂ. അത് 7 സീറ്ററിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 6 സീറ്റർ കോൺഫിഗറേഷൻ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എഞ്ചിനാണെന്നുണ്ടെങ്കിലും സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിലും ചേസിസിലാണെന്നുണ്ടെങ്കിലും യാതൊരു വ്യത്യാസവുമില്ല. 170 PS പവറുള്ള 350 NM ടോർക്കുള്ള ആ ക്രയോടെക് 170 എന്ന് പറയുന്ന എഞ്ചിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.